എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പപ്പിക്കുട്ടികളുടെ പേര് കണ്ടെത്തലാണ്. അപ്പോൾ അവർക്ക് ഇതുവരെയും അവരിവിടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഏകദേശം 6 ദിവസമായിട്ടുണ്ട്. ഇതുവരെയും അവർക്ക് നല്ലൊരു പേര് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് ഒരു പേര് പറയുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമാകത്തില്ല, കുട്ടികൾ പേര് പറയുമ്പോൾ ഹസ്ബൻഡിന് ഇഷ്ടമാകത്തില്ല. അങ്ങനെ ആകെ തർക്കത്തിലാണ്. അപ്പോൾ ഒരു നല്ല പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ പപ്പീസുകൾ ഒന്ന് ആണും ഒന്ന് പെണ്ണുമാണ്. അപ്പം അവർക്ക് അനുയോജ്യമായ ഒരു പേര് നിങ്ങൾ തന്നെ കണ്ടെത്തി തരിക. അപ്പം ഇത് ഏകദേശം 45 ദിവസമായ പപ്പീസാണ്. അപ്പോൾ ഇവർക്ക് ഇനി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പം നമുക്ക് പേരില്ലാതെ ഇവരെ ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു പേര് പറയണം. അപ്പം അതുകൊണ്ട് ഒരു പേര് കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇവറ്റകളെ പറ്റി ഞങ്ങൾക്കൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഇനി ഇവറ്റകൾക്ക് കുറേ ട്രെയിനിങ് ഒക്കെ കൊടുക്കണം.
അപ്പം ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് ഇനി അവരെ ഒന്ന് പഠിപ്പിച്ചൊക്കെ എടുക്കണം. ഇവരെ വളർത്തി അങ്ങനെ ശീലമില്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് അപ്പുറവും ഇപ്പുറമൊക്കെ പട്ടികളുണ്ട്. അപ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാറുണ്ട്. പക്ഷേ നമുക്ക് ഇത് അങ്ങനെ ഞാനിതുവരെ ഇതിനെ എടുത്തിട്ട് കൂടിയില്ല. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ ഈ നല്ല പപ്പീസുകളെ കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്. കുറേ കാലങ്ങൾ മുമ്പ് തന്നെ വേണമെന്ന് വിചാരിച്ച് ഇട്ട് ഞങ്ങൾ വാങ്ങിയില്ലായിരുന്നു കേട്ടോ. കൊറോണയ്ക്കൊക്കെ മുന്നേ തന്നെ ഇവിടെ പിള്ളേർക്ക് വേണമെന്നും പറഞ്ഞ് നല്ല കുറേ പപ്പീസിനെയൊക്കെ ഞങ്ങൾ കണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഇവറ്റകളെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിപ്പിച്ചില്ല. അപ്പോൾ ഇതങ്ങനെ ഇപ്പം ഇതിനെ അങ്ങനെ കിട്ടി.
അപ്പോൾ ഇവറ്റകളെ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും
നന്ദി, നമസ്കാരം.